ഇങ്ങനെ എടുക്കണം.
ഞാൻ എടുക്കാം.
ചേച്ചി പിടിക്കട്ടെ.
ഇനി മതിയാ?
ചേച്ചി പിടിക്കണം.
ഒന്ന് കാണിക്കാം പിന്നെ.
അങ്ങനെ വെച്ച് നേരെ വെക്ക്.
അങ്ങനെ ഇങ്ങനെയാ നിക്കാ പാപ്പാ. അപ്പാപ്പനും കൂടെ നിക്ക്.
മുണ്ടാത്തെടുക്ക് സതീശാ.
അമ്മാമ്മ നിക്കാം അമ്മാമ്മ.
ഉണ്ട്, ഞാനുണ്ടേ.
ആ, അങ്ങോട്ട് നിക്ക്. അങ്ങനെ നിന്നാ അവിടെ നിന്നാ കിട്ടത്തില്ല.
കിട്ടുമോ?
നോക്ക്.
ബലൂൺ കാരണം എല്ലാവരും. Happy birthday to you.
ബാക്കി ഓരോ പീസ് അമ്മയമ്മയെ കൊണ്ട് മുറിക്കും. പാപ്പനും അമ്മാമയും.
ഒന്ന് എഴുതി.
മുറിക്ക പാപ്പാ.
മുറിക്ക് മുറിക്ക്.
ഞാൻ മുറിക്കണം.
കൊച്ചിന്റെ കയ്യിൽ കൂട്ടി.
ചെറുതായിട്ട്.
ആ ആ, ഒരെണ്ണം അമ്മാമൻ അപ്പുറ സൈഡിലോട്ട്, അപ്പുറ സൈഡിലോട്ട് പോകും. ഇപ്പുറത്തെ അമ്മാമൻ ഇപ്പം ഈ സൈഡിൽ.
ചെറിയ കഷ്ണമായിട്ട് വലുതായിട്ട്.
ഓക്കെ, ഒരെണ്ണം അമ്മ.
ഞാൻ അമ്മ.
ഇനി സതി സതി പിടിക്കും. ഇല്ലേ ഇല്ലേ?
കിട്ടിയോ?
സതിയും കൂടെ എടുത്ത്.
വിയർത്തല്ലേ? എന്നെ വിയർത്തു.
മാമനെയും കൂട്ടി ഒന്ന് മാമന്റെ ഫോട്ടോ. അളിയാ, ഒരെണ്ണം മുറിക്ക് പോ, ചെല്ല്.
എടുത്തു കൊടുക്ക്, കേക്ക് കൊടുത്തു കൊടുക്ക്.
ഏ?
ചെല്ലാ സാമേ, ചെല്ലുന്നു ചെല്ലാ.
ഒരെണ്ണം ഏ? ഒരെണ്ണം മുറിക്കാനുള്ളതിന് അല്ലേ?
ഇല്ലേലും ഫോട്ടോ കിട്ടും.
ഒരെണ്ണം ഇത് കൂട്ട് മുറിക്കാൻ ആരാ? അളിയനോ? അളിയനോ? അളിയനെ ഞാൻ പറഞ്ഞു, അളിയൻ ഷർട്ട് കൊച്ച് കൊച്ചിടയ്ക്ക്.
ഞാൻ
അപ്പാപ്പനോട്.
അപ്പൊ തൊട്ട് കാണില്ലടാ.
ശകലം ശകലം വെച്ച് കൊടുക്കുക.
ഫോട്ടോ എടുക്കാതിനുള്ളതിന്.
ഫോട്ടോ എടുത്തോണ്ട്.
കൊച്ചാ, ഒന്നും കൂടെ കാണിച്ചു വെച്ചാ.
ഒന്നുകൂടെ കാണിച്ചേ അങ്ങോട്ട് അപ്പൊ.
ഫോട്ടോ എടുക്കാനാ, ഫോട്ടോ എടുക്കാനാ.
ഫോട്ടോ എടുക്കാനെന്ന് പറയുമ്പോൾ അവനും കൂടെ പോയി.
അമ്മാമ, അമ്മാമ, അമ്മാമ.
ചെറുതായിട്ട് മുറിക്കണ്ടേ?
ആ, അത് ചെറിയ പീസ് പീസാക്കണ്ടേ? അവിടെ അമ്മ പോട്ടെ.
ചെറിയ കഷ്ണം ഇട്ടാൽ മതി.
തണുപ്പ്.
ആ, ഒരു ആ ഇനി
അല്ലെങ്കിൽ പാപ്പൻ.
ഇതെടുത്ത.
മാമൻ.
ശരിയാ.
ഈ മാമന് ഇച്ചിരി കൊടുക്കടി.
ഇതാ പിടിയടി.
മാമൻ ഇച്ചിരി കൊടുക്ക്. ആ ആ ആ.
സാമേ.
എനിക്ക് വേണ്ട ഷർട്ട്, ഫോട്ടോ എടുക്കാൻ ഷർട്ട് ഇടാം.
ആ, അളിയന്റെ എടുക്കുന്നില്ല. കൊടുത്തോ കൊടുത്തോ, അങ്ങോട്ട് കൊടുത്തോ. ഞാൻ എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല. ഫോട്ടോ എടുക്കുന്നില്ല, പോ.
ഒരു ഗ്ലാസ് പച്ചവെള്ളം.
ആദ്യം ഇച്ചിരി മാമന് ഇച്ചിരി ഞുള്ളി അങ്ങോട്ട് കൊടുക്കുന്ന. ഞാൻ ഫോട്ടോ എടുത്തില്ല. എന്നാ.
പിന്നെ വേണം.
ഏ.
ആ.